ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. pori വാങ്ങിക്കുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് കൂടുതലായിട്ട് തന്നെ വാങ്ങിക്കാറുണ്ടല്ലോ. 1-2 ദിവസം കഴിക്കും, ബാക്കിയുള്ളത് ചിലപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴാണെങ്കിൽ അത് തണുത്തു പോവാറുണ്ടല്ലേ. pori കൂടുതലായിട്ട് ബാക്കി വരുമ്പോൾ മാത്രമല്ല കേട്ടോ, ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കിനി കുറച്ച് പൊരിയൊക്കെ വാങ്ങിക്കാം. കാരണം ഉണ്ടല്ലോ, ഇത് അത്രയും ടേസ്റ്റുള്ളൊരു ഐറ്റാണ്. ഇത് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതിനാദ്യം തന്നെ ചെയ്യാറുള്ളത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കലാണ്. നമ്മളിപ്പോ ഇന്ന് 6 എണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഈ ശർക്കര ഇനി എത്ര പൊരിയുടെ അളവിനാണെന്ന് അറിയണ്ടേ? ദാ ഇതുപോലൊരു ഗ്ലാസ് കൊണ്ട് 6 ഗ്ലാസ്സാണ് ഈ pori എടുത്തിരിക്കുന്നത്. അതായത് ഈ നാഴി എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതിൻ്റെ അളവിൽ വരുന്ന ഒരു ഗ്ലാസ്സാണ് ഇത്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ പൊരിനെ അതിനകത്തേക്ക് ഇടുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ 3-4 മിനിറ്റ്, അതായത് ഈ പൊരിയെല്ലാം നന്നായിട്ട് ചൂടായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുരുങ്ങി വരുന്നത് വരയ്ക്കും ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ദിവസം ഇരുന്ന് തണുത്തു പോയ പൊരിയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോഴത്തേനും അതൊന്നുകൂടെ ക്രിസ്പി ആയിട്ട് വരുമല്ലോ. മാത്രമല്ല ഫ്രഷ് ആയിട്ടുള്ള പൊരിയാണെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് ചുരുങ്ങി ഒതുങ്ങി വരാനായിട്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തതിനെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ പാത്രം തന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഈ പൊരിയുടെ പൊടികളൊക്കെ അതിനകത്തുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഒന്ന് കഴുകി കളഞ്ഞിട്ട് നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിരുന്നല്ലോ, അതിനെ അരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര ആദ്യം ഇങ്ങനെ ഉരുക്കിയെടുക്കാതെ ഇപ്പം ഈ പാത്രത്തിലോട്ട് ഉരുക്കിയെടുത്തിട്ട് അങ്ങനെ കുക്ക് ചെയ്യണമെങ്കിലും ചെയ്യാട്ടോ. നമ്മളുണ്ടല്ലോ ദാ ഈ പൊടി ഒഴിവായി കിട്ടാനായിട്ടാണ് ഇതുപോലെ ചെയ്തത്. അതുമാത്രമല്ല ശർക്കര വളരെ കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണവർക്കും ചെയ്യാട്ടോ. നമ്മളിത് വേഗം അലിഞ്ഞ് ഈസി ആയിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തത് കേട്ടോ. ഇപ്പൊ നല്ല ലൂസായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇത് നമുക്കിനി ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണേ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേനും തന്നെ നമുക്ക് വേണ്ട പരുവത്തിൽ അത് വരാറുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിന്ന് വളരെ കുറച്ചെടുത്ത് ആ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ അത് മിക്സായി പോവാതെ ദാ അപ്പുറത്തെ പാത്രത്തിലിരിക്കുന്ന കണ്ടോ, അടിയിൽ പോയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഈ പരുവത്തിൽ വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന pori ഉണ്ടല്ലോ, അതിനെ കുറച്ച് കുറച്ചായിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. പിന്നുണ്ടല്ലോ നമ്മൾ pori ചൂടാക്കി എടുത്തിട്ട് ശർക്കര പാനി അരിച്ചൊഴിച്ചുല്ലോ, അതിന് മുമ്പായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ശർക്കര പാനി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണേ. അതായത് ഈ പൊരിയുടെ കൂട്ടത്തിൽ നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കൂടെ ചേരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി ഇരട്ടിയാവേ ഉള്ളൂ. നമ്മളിപ്പോൾ 6 ഗ്ലാസ് അളവിലാണല്ലോ pori എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ദിവസം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഇവിടെ ചെറിയ മോനും കൂടെ ഉള്ളതുകൊണ്ട് അവനും കഴിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തേങ്ങാക്കൊത്ത് ഒഴിവാക്കിയിരിക്കുന്നത്.
ശർക്കരയിലേക്ക് കുറച്ച് കുറച്ചായി പൊരിയിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരുന്നല്ലോ. ഫുള്ളായിട്ടും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തേ. അതിനുശേഷം നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഈ ശർക്കര പാനിയുടെ ചൂട് ഒരുവിധം പോകുന്നത് വരെയും ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെ കട്ടയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വിട്ടുപോവല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.